ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു അയൺ ബോക്സിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കാണും iron box. നമ്മൾ ഇതേമാതിരി കുറേ കാലമൊക്കെ യൂസ് ചെയ്താൽ നമ്മുടെ ചൂട് കൂടുതലായിട്ടൊക്കെ അയൺ ചെയ്ത് കഴിഞ്ഞാൽ അയൺ ബോക്സിന് മുകളിൽ ഈ ഒരു രീതിയിലുള്ള കറുപ്പ് കളറ് കാണും. അപ്പോൾ നമുക്ക് ഈ ഒരു കരിഞ്ഞ് പിടിച്ചിട്ടുള്ളത് എങ്ങനെയാണ് റിമൂവ് ചെയ്തെടുക്കാമെന്ന് കണ്ടു നോക്കാം. ഇതേപോലെ ഇവിടെയും അയൺ ബോക്സിൽ ഇതുപോലെ തുണി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ കുറേ ടിപ്സും ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോ കണ്ടു നോക്കാം. പുതുതായി കാണുന്ന വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതായി ഞാൻ ആദ്യം തന്നെ ഈ ഒരു iron box ഒന്ന് ചെറുതായി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെറുതായി ചൂടായി വരട്ടെ. അപ്പോഴേക്കും ഞാനിതിലേക്ക് വേണ്ട ഒരു ഇൻഗ്രീഡിയൻസ് എടുത്ത് വരാം. അപ്പോൾ ഞാനിത് അതിനേക്ക് വേണ്ടി എടുത്തിട്ടുള്ളത് ഒരു സവോളയാണ്. നമുക്ക് ഈ ഒരു സവോള ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഇതൊന്ന് സവോള വെച്ചിട്ടാണ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഇതിൽ പല രീതിയിലുള്ള ടിപ്സുകളും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കാം. ഞാനിപ്പോൾ ഇതാ സവോള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് ഞാൻ കുറച്ച് നമ്മളുടെ നല്ലെണ്ണ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് ഇതിന് മുകളിലായിട്ട് ഉള്ള ഒരു ഭാഗത്ത് നിൽക്കുന്ന രീതിയിൽ കുറച്ച് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ ഇതാ ഒരു കത്തി വെച്ചിട്ട് ഇതിനെല്ലാം മുകളിലേക്കായിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ പുറകിലായിട്ട് ഞാനൊരു കത്തി വെച്ചിട്ട് കുത്തി കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ iron box ചെറുതായി ചൂടായിട്ടിരിക്കുകയാണല്ലോ, അപ്പോൾ കൈ പൊള്ളണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനിയിപ്പോൾ ഇതാ ചെറുതായി ചൂടായിട്ടുള്ള അയൺ ബോക്സിന് മുകളിലേക്കായിട്ട് നമ്മളിപ്പോൾ ഇതാ ഈ എണ്ണ തേച്ചിട്ടുള്ള സവോള നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ ഈ ഒരു സവോളയും ഇതും കൂടെ ചേർന്നിട്ട് നമ്മളുടെ ആ ഒരു കരി പിടിച്ച ഭാഗം പോകുന്നുണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ കുറച്ച് സമയം എടുത്തിട്ട് ഞാനിതിങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഒരിക്കലും ഹൈ ഫ്ലെയിമിലൊന്നും വെക്കരുത്. ഇത് ഗൂഗിളിൽ കുറച്ച് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോസ് വെച്ചിട്ട് ഞാനിങ്ങനെ ചെയ്ത് നോക്കിയതാണ്.
ഒന്ന് രണ്ട് തവണ ഒക്കെ ഇങ്ങനെ ആക്കിയപ്പോഴൊന്നും കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് സമയം എടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കുക എന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ ഇതാ ആ ഒരു എണ്ണ തേച്ചതിന് ശേഷം ഞാൻ ആ ഒരു സവാളയുടെ മുകളിലായിട്ട് കുറച്ച് നമ്മളുടെ പൊടി ഉപ്പുണ്ടല്ലോ അതിലും കൂടെ ഒന്ന് മുക്കിയിട്ട് ഞാൻ ഇതിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഈ ഒരു രീതിയിൽ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് ഞാൻ അങ്ങനെ തുടച്ചെടുത്ത് നോക്കാം എങ്ങനെയാണ് നമ്മളുടെ ഈ ഒരു ഇത് ട്രിക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇതാ ഞാൻ നോക്കി നോക്കുമ്പോൾ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ അതവിടെ മാറ്റി വെച്ചിട്ട് വേറെ ഒന്ന് പരീക്ഷിച്ച് നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ കയ്യിലുള്ളത് ഒരു ഗുളികയാണ് കേട്ടോ. ഗുളിക വെച്ചിട്ട് ഞാൻ ഇതിൻ്റെ മുകളിലൊന്ന് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ചെയ്താൽ ക്ലിയറായി കിട്ടുമെന്ന് കണ്ടപ്പോൾ ഞാൻ ഇനി അതൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൂടാവാതെ വേണം നമ്മളത് നോക്കാൻ. ഒരു ചെറിയൊരു ഫ്ലെയിമിൽ വെച്ചിട്ട് ആണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടാവുന്ന ഈ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഗുളികകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഇപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാനും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതും ഞാൻ തുടച്ച് കളഞ്ഞിട്ടുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെയാണ് നമ്മളുടെ അയൺ ബോക്സിൻ്റെ അവസ്ഥ കാണുന്നത്. അപ്പം ഞാൻ വീണ്ടും ഒന്നും കൂടെ ചെയ്ത് നോക്കുന്നുണ്ട്, ഇത് റെഡിയായി കിട്ടുമോ, വർക്കാവുന്നുണ്ടോ എന്നുള്ളത്. അതിനുശേഷം ഞാൻ വേറെ ഒന്ന് ട്രിക്ക് നോക്കുകയാണ്. ഇതുപോലെ തന്നെ കുറച്ച് കോൾഗേറ്റാണ് എടുത്തിട്ടുള്ളത്. കോൾഗേറ്റ് ഈ ഒരു ബ്രഷിന് മുകളിലാക്കിയിട്ട് ഇതിലിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്തെടുക്കുമ്പോൾ ഞാനൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറേ വീഡിയോസ് കണ്ടത് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഓരോ വീഡിയോസും നോക്കിയിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കുകയാണ്, ഏതാണോ ട്രിക്ക് റെഡിയായി കിട്ടുക എന്നുള്ളത് നോക്കിയിട്ട്. കുറച്ച് കട്ടിയുള്ള തുണി വെച്ചിട്ടാണ് ഞാനിതിങ്ങനെ സ്ക്രബ് ചെയ്തെടുക്കുന്നത്. കാരണം അത് ഓൾറെഡി ചൂടായിട്ട് കിടക്കുന്ന സാധനമാണല്ലോ, അപ്പോൾ കയ്യിലൊന്നും ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരുപാട് ആളുകൾ നമ്മളുടെ അയൺ ബോക്സിൻ്റെ ഈ ഒരു പ്രശ്നം കാരണം ഇതാവുന്നുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്ത് നോക്കുന്നത്.
നമ്മൾ ചാനലിൽ ഇതിന് മുന്നേയും ഒരുപാട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് ഒന്ന് കയറി കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാനിതിങ്ങനെ ഉരച്ച് നോക്കുമ്പോൾ ഇത് ഡ്രൈ ആയി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് എല്ലായിടത്തും. എങ്ങനെ ഇളകി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇളകിയിട്ട് ആ കരി ഒന്ന് പോയി എടുക്കാമല്ലോ, അത് വിചാരിച്ചിട്ടാണ്. എത്ര പുതിയ അയൺ ബോക്സ് ആണെങ്കിലും നമ്മൾ പെട്ടെന്ന് യൂസ് ചെയ്തിട്ട് എങ്ങാനും ഒന്ന് മാറിപ്പോയിട്ടുണ്ടെച്ചെങ്കിലോ അയൺ ചൂട് കൂടിയാലോ പെട്ടെന്ന് തന്നെ ഇങ്ങനെ പിടിച്ച് ഇതിൻ്റെ മുകളിൽ പിടിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതുപോലെ ഒരു കറുപ്പ് കളറ് കയറാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കുക. അതിപ്പോൾ ആയി കിട്ടിയാൽ കുറച്ച് റിസ്ക്കാണ് ഇത് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ വീണ്ടും ഈ ഒരു കോൾഗേറ്റ് വെച്ചിട്ട് കുറച്ച് സമയം ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാനൊരു തുണി വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ്. എന്തെങ്കിലും മാറ്റം കാണുന്നുണ്ടോ നിങ്ങൾക്ക്? എനിക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തോന്നിയില്ല. അങ്ങനെ ഇപ്പോൾ ഇതാ ആ ഒരു ടിപ്സും പരാജയപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഞാനിപ്പോൾ ഇതാ വേറെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. കുറച്ച് പൊടിയുപ്പുണ്ടല്ലോ, ഉപ്പ്, അതാണ് എടുത്തിട്ടുള്ളത്. ഞാനൊരു വുഡൻ കട്ടിംഗ് ബോർഡിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഈ ഒരു അയൺ ബോക്സിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിപ്പോൾ ഇതാ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് അയൺ ബോക്സ്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പലതരത്തിലുള്ള വീഡിയോസും ഇതിനെ പറ്റിയിട്ടുള്ളത് നമ്മൾ ഗൂഗിളിലുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ നോക്കിയിട്ടാണ് ഓരോ ഓരോന്നും ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ ചിലതൊന്നും വർക്കായിട്ടില്ല, ചിലതൊക്കെ ചെറിയ രീതിയിൽ വർക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി ലാസ്റ്റ് ഇതും കൂടെ ഒന്ന് നോക്കുകയാണ്.
അയൺ ബോക്സൊക്കെ ചൂടായിട്ടുള്ള വെച്ചിട്ടാണല്ലോ നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വളരെ കെയർഫുള്ളായിട്ട് വേണം ഓരോന്നും ചെയ്യാൻ. ഞാനിപ്പോൾ ഇതാ ചെറുതായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എല്ലാ ഭാഗത്തും ഉപ്പിങ്ങനെ വെച്ച് ഒരതി ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ അയൺ ബോക്സ് ആയിട്ട് ഉള്ളവരെ കണ്ടിച്ചെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും ട്രിക്കുകൾ ഉണ്ടെച്ചെങ്കിൽ ഇതിലൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എനിക്ക് യൂസ്ഫുൾ ആകുമല്ലോ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് സമയങ്ങൾക്ക് ശേഷമുള്ള റിസൾട്ട് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഞാൻ നോക്കിയപ്പോൾ കുറേ ഭാഗങ്ങളിൽ നിന്നൊക്കെ കറുപ്പ് ഭാഗങ്ങൾ പോയിട്ടുണ്ട്. ഈ നന്നായിട്ട് ചൂടായ അയൺ ബോക്സ് ഉപ്പിൽ വെച്ചിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ അതിലേക്കാണ് ഈ കരികളൊക്കെ ഇളകി പോവുകയാണ് കാണുന്നത്. അങ്ങനെ ഞാൻ നന്നായി തുടച്ചെടുത്തപ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. മുഴുവനായിട്ടും പോയിട്ടില്ല, ചെറുതായിട്ടൊക്കെ ഉണ്ട്. എന്നാലും കുറേയൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ ഈ ഒരു തേപ്പ് പെട്ടിയുടെ സ്മൂത്ത്നെസ് നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുന്ന സമയത്ത് ഇതാണ് ഉള്ള അവസ്ഥ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.